പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉടൻ ഇസ്രായേൽ സന്ദർശിക്കാൻ ഒരുങ്ങുന്ന പശ്ചാത്തലത്തിൽ പശ്ചിമേഷ്യയിൽ അതീവ ജാഗ്രതയോടെയുള്ള നയതന്ത്ര നീക്കങ്ങളുമായിട്ടാണ് ഇന്ത്യ മുന്നോട്ടു പോകുന്നത്. ഇസ്രയേലുമായിട്ടുള്ള ബന്ധം ശക്തിപ്പെടുത്തുന്നതിനോടൊപ്പം തന്നെ അറബ് രാജ്യങ്ങളുമായുള്ള സൗഹൃദ ബന്ധം കാത്തുസൂക്ഷിക്കാനും ഇന്ത്യക്ക് പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട്. ഇതിന്റെ ഭാഗമായിട്ട് നാളെ ഡൽഹിയിൽ നടക്കുന്ന ഇന്ത്യ അറബ് വിദേശകാര്യമന്ത്രിമാരുടെ സമ്മേളനം ഏറെ പ്രാധാന്യമർഹിക്കുന്നുണ്ട്. ഫലസ്തീൻ വിദേശകാര്യ മന്ത്രി അടക്കമുള്ളവർ പങ്കെടുക്കുന്നുണ്ട് ഇതിൽ. അടുത്ത മാസം അവസാനം പ്രധാനമന്ത്രി മോദി ഇസ്രായേൽ സന്ദർശിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ടെൽ അവീവ്, ജെറുസലേം എന്നിവിടങ്ങളിൽ അദ്ദേഹം സന്ദർശനം നടത്തും. ഇന്ത്യയിലെ ഇസ്രായേൽ അംബാസിഡർ റൂവൻ അസർ ഈ സന്ദർശനത്തിനെ സംബന്ധിച്ച വിവരങ്ങൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. സന്ദർശനത്തിനായിട്ടുള്ള ഒരുക്കങ്ങൾ പുരോഗമിക്കുകയാണെന്നും കൃത്യമായ തീയതികൾ ഉടൻ പ്രഖ്യാപിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. മോദിയുടെ സന്ദർശനത്തോടൊപ്പം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഇന്ത്യ സന്ദർശനവും ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അറബ് രാജ്യങ്ങളുമായുള്ള സന്തുലിതാവസ്ഥ ഇസ്രയേലുമായി അടുത്ത ബന്ധം പുലർത്തുമ്പോഴും ഫലസ്തീൻ ഉൾപ്പെടെയുള്ള അറബ് രാജ്യങ്ങളുടെ വികാരം മാനിക്കുന്ന നയമാണ് ഇന്ത്യ സ്വീകരിക്കുന്നത്. ഡൽഹിയിൽ നടക്കുന്ന ഇന്ത്യ അറബ് വിദേശകാര്യ മന്ത്രിമാരുടെ യോഗത്തിൽ ഫലസ്തീൻ വിദേശകാര്യമന്ത്രി വർസൻ അഖാപെക്കിയൻ ഷാഹിൻ പങ്കെടുക്കുന്നതും അതിന്റെ തെളിവാണ്. ഗസയിലെ സമാധാന ശ്രമങ്ങൾക്കായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മുന്നോട്ട് വെച്ച ബോർഡ് ഓഫ് പീസ് എന്ന ആശയത്തോട് ഇന്ത്യ ഇതുവരെ ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. എന്നാൽ അറബ് രാജ്യങ്ങളുമായും ഇസ്രയേലുമായും ഇക്കാര്യം ചർച്ച ചെയ്യും. ഇസ്രയേലും പാകിസ്ഥാനും ഉൾപ്പെടെ ഇരുപതോളം രാജ്യങ്ങൾ ഇതിനോടകം തന്നെ ഈ സമിതിയിൽ അംഗമാകാൻ സമ്മതമറിയിച്ചിട്ടുണ്ട്. മേഖലയിൽ സമാധാനം പുനഃസ്ഥാപിക്കുന്നതിനുള്ള അന്താരാഷ്ട്ര ശ്രമങ്ങളെ ഇന്ത്യ സ്വാഗതം ചെയ്യുന്നുണ്ട് എങ്കിലും തങ്ങളുടെ നിലപാടുകളിൽ വ്യക്തത വരുത്താൻ കൂടുതൽ ചർച്ചകൾ ആവശ്യമാണ് എന്ന നിലപാടിലാണ് കേന്ദ്ര സർക്കാർ. News desk Magnavision.